ഈ ഉളുഹിയത്തിന്റെ മാംസം അമുസ്ലിങ്ങൾക്ക് നൽകാമോ? തീർച്ചയായും നമ്മുടെ അയൽവാസികളായിട്ടുള്ള ആളുകളുണ്ടാവും, നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും. അപ്പോൾ ഉളുഹിയത്തിന്റെ മാംസം അവർക്ക് നൽകാമോ എന്നതാണ്.
വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. ഈ ഒരു വിഷയം വളരെ വിശദമായ നിലയ്ക്ക് തന്നെ ഒരൊറ്റ വീഡിയോ ആയി നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല ആളുകളും ചിലപ്പോൾ അത് കേട്ട് കാണും. കേൾക്കാത്തവർക്ക് വേണ്ടി അതിനെ സംബന്ധിച്ച് വളരെ സംക്ഷിപ്തമായി ചില കാര്യങ്ങൾ പറയാണ്. ഉളുഹിയത്തിന്റെ മാംസം അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലെവിടെയും അമുസ്ലിമിനത് കൊടുക്കാൻ പാടില്ല എന്ന നിലക്കുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഐച്ഛികമായ ശക്തമായ സുന്നത്താണല്ലോ ഉലുഹിയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ മാംസത്തിൽ നിന്ന് നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള അയൽവാസികൾ, വീടിന്റെ ചാരത്ത് താമസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള അമുസ്ലിം സഹോദരങ്ങളുണ്ടാവും. അവർക്ക് അതിൽ നിന്ന് കൊടുക്കുന്നത് പുണ്യകർമ്മമാണ്, യാതൊരു കുഴപ്പവും അതിനില്ല. മാത്രമല്ല അത് മാനുഷിക ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കാൻ സഹായകമാകുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം നമ്മുടെ സാഹചര്യവും സന്ദർഭവും ഒക്കെ അനുസരിച്ച് ഓരോരുത്തരും ആ വിഷയം കൈകാര്യം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കൊടുക്കുന്നത് കൊണ്ട് മതത്തിൽ പ്രയാസങ്ങളൊന്നുമില്ല.